ധർമ്മസ്ഥലയിലെ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന്റെ ഭാഗമായി നടത്തുന്ന തെരച്ചിലിൽ ഇന്നും തുടരുകയാണ്. ഏഴാം സ്പോട്ടിലാണ് ഇന്ന് മണ്ണ് നീക്കിയുള്ള പരിശോധന ആരംഭിക്കുക. റോഡിനോട് ചേർന്നുള്ള ചില സ്പോട്ടുകളും ഇന്ന് പരിശോധിക്കും. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുള്ള പരിശോധനയ്ക്കും സാധ്യതയുണ്ട്. ഈ ഭാഗത്ത് 7 മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിരുന്നു എന്നാണ് ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. ഇന്നലെ ആറാം സ്പോട്ടിൽ നിന്ന് അസ്ഥികൾ കണ്ടെത്തിയിരുന്നു. അതിന്റെ കാലപ്പഴക്കം അടക്കം പരിശോധിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. DGP Pranab Mohanty ഇന്നലെ രാത്രി ബെൽത്തങ്ങാടി SIT ഓഫീസിലെത്തുകയും ചെയ്തു. അവിടെ നിന്ന് 15 അസ്ഥികളാണ് കണ്ടെത്തിയിട്ടുള്ളത്. പലതും പൊട്ടിയിട്ടുണ്ട്. തലയോട്ടിയുടെ ഭാഗം കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. മനുഷ്യന്റേത് എന്ന് വ്യക്തമായിരുന്നു. പിന്നീട് ഇതൊരു പുരുഷന്റെ അസ്ഥിയാണെന്നും പറഞ്ഞിരുന്നു. ഫോറൻസിക് സംഘം അസ്ഥികൾ ശേഖരിച്ച് ബയോസേഫ് ബാഗുകളിലാക്കി പരിശോധനയ്ക്ക് കൊണ്ടുപോയി കഴിഞ്ഞു. പുത്തൂർ റവന്യൂ അസിസ്റ്റന്റ് സ്റ്റെല്ല വർഗീസിന്റെ സാന്നിധ്യത്തിലാണ് മഹസർ തയ്യാറാക്കിയത്. കണ്ടെടുത്തത് 15 അസ്ഥികളുടെ പല ഭാഗങ്ങളും പൊട്ടിയ അവസ്ഥയിലാണ്. ധർമ്മസ്ഥലയിൽ തുടർച്ചയായ മൂന്നാം ദിവസത്തെ പരിശോധനയിലാണ് മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തിയത്. സ്പോട്ട് നമ്പർ 6-ൽ 2 അടി താഴ്ചയിൽ കുഴിച്ചപ്പോഴാണ് അസ്ഥികൾ കണ്ടെത്തിയത്. അതേസമയം ധർമ്മസ്ഥലയിൽ കനത്ത മഴയാണിപ്പോഴും. അതോടെ കുഴികളിൽ വെള്ളം കയറി. തുടർന്ന് കുഴിയെടുത്ത ഇടങ്ങളിൽ 4 വശത്തും പോലീസ് ടാർപോളിൻ ഷീറ്റുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. തെളിവ് ശേഖരിച്ച സ്ഥലങ്ങൾ പൂർണ്ണമായി മൂടുകയും ചെയ്തു. ആറാമത്തെ കുഴിയിലെ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിക്കൊപ്പം മറ്റ് സാക്ഷികളുടെ കൂടി സാന്നിധ്യത്തിലാണ് മഹസർ നടപടികളെല്ലാം പൂർത്തിയാക്കിയത്. സാക്ഷി പറഞ്ഞത് അനുസരിച്ച് അന്വേഷണ സംഘം അതിരുകെട്ടി സുരക്ഷിതമാക്കിയ 8 പോയിന്റുകളാണ് ഇനി കുഴിച്ചു നോക്കാൻ ബാക്കിയുള്ളത്. അതിൽ 3 എണ്ണം കാടിന്റെ ഉള്ളിലാണ്. 4 പോയിന്റുകൾ നേത്രാവതി നദിയോട് ചേർന്നുള്ള ദേശീയപാതയിലാണ്. മറ്റൊന്ന് നേത്രാവതി സ്നാനഘട്ടത്തിൽ നിന്ന് ആജുകുരിയിലേക്ക് പോകുന്ന ചെറിയ റോഡിലാണ്. കന്യാടി എന്നിടത്തെ സ്വകാര്യ ഭൂമിയിലും 2 പോയിന്റുകളുണ്ടെന്ന് ശുചീകരണ തൊഴിലാളി പറഞ്ഞെങ്കിലും അവിടെ പരിശോധിക്കാൻ SITക്ക് പ്രത്യേക അനുമതി വേണ്ടിവരും. ഓരോ പോയിന്റിലും സാക്ഷി ആവശ്യപ്പെടുന്നതിന് കൂടുതൽ ചുറ്റളവിലാണ് അന്വേഷണ സംഘം കുഴിച്ച് പരിശോധിക്കുന്നത്. ആദ്യം പറഞ്ഞ സ്പോട്ടുകളിൽ ഒന്നും കിട്ടിയില്ല എങ്കിലും SIT അന്വേഷണം തുടരുകയായിരുന്നു. ഇപ്പോൾ അസ്ഥികൾ കിട്ടിത്തുടങ്ങിയതോടെ അന്വേഷണ സംഘവും ആവേശത്തിലാണ്. കൂടുതൽ ശരീരങ്ങൾ അടക്കം ചെയ്തത് കാടിന്റെ ഉള്ളിലാണ്. അവിടെ JCBയോ മറ്റ് മണ്ണ് മാന്തുന്ന യന്ത്രങ്ങളോ ഉപയോഗിക്കാൻ കഴിയില്ല. എല്ലായിടത്തും കുഴിച്ചു നോക്കാൻ മാനുഷിക അധ്വാനം തന്നെ വേണ്ടിവരും. സാക്ഷിയായ ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ സുരക്ഷയും ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ധർമ്മസ്ഥല എന്നത് ഒരു പ്രത്യേക രാജ്യം പോലെയാണ്. ഹെഗ്ഡെ കുടുംബത്തിന്റെ കിങ്കരന്മാരാണ് അവിടെ ഭൂരിഭാഗം ആളുകളും. ന്യൂസ് 18 ഒഴികെ മറ്റുള്ള പ്രധാന മാധ്യമങ്ങൾ അവിടേക്ക് പോകാത്തതും ഈ പേടി കൊണ്ട് തന്നെയാണ്. ഇന്നു മുതൽ കൂടുതൽ മാധ്യമങ്ങൾ അവിടേക്ക് എത്തുമെന്നാണ് അറിയുന്നത്. ധർമ്മസ്ഥലയിലെ ശുചീകരണ തൊഴിലാളിയുടെ ആരോപണവുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ 8842 ലിങ്കുകൾ നീക്കം ചെയ്യാനാണ് ബാംഗ്ലൂരു കോടതി നേരത്തെ ഉത്തരവിട്ടത്. ധർമ്മസ്ഥല ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെയുടെ സഹോദരനായ ഹർഷേന്ദ്രകുമാർ ജൂലൈ 18-ന് നൽകിയ ഹർജിയെ തുടർന്നാണ് ഈ നടപടി വന്നത്.